ഈ ഒരു വീഡിയോ നിങ്ങൾ ഒന്ന് കാണണം കേട്ടോ. എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ്. പറ്റുകയാണെങ്കിൽ അവസാനം ഒരു കമൻറ്റും അടിക്കണം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് സംഭവം നടക്കുന്നത് കാലിക്കറ്റ് എയർപോർട്ടിലാണ്. 18/1/2025, അതായത് കഴിഞ്ഞ മാസം ജനുവരി 18-ാം തീയതിയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ചായക്ക് 220 രൂപ, കോഫിക്ക് 210 രൂപ. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം പുറത്തൊരു ചായക്ക് എത്രയാണ്, കോഫിക്ക് എത്രയാണ് എന്നുള്ളത്. എന്തായാലും ഇത്ര റേറ്റ് ഒന്നുമില്ല. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ അടിച്ചൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഇത് കൊള്ള ലാഭമാണ്, ഇതൊക്കെ കുറച്ച് ഓവറാണ് വില എന്നുള്ളതാണ്. ഇനി ചില ആളുകൾ പറയുന്നത് എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് അവിടുന്ന് ചായ കുടിക്കുന്നത്, പുറത്തുനിന്ന് കഴിച്ചിട്ട് പോയാൽ പോരാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് അവർ പറയുന്ന പൈസ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കഴിക്കാതിരിക്കുക എന്നുള്ളത്. അങ്ങനെയും ചില ആളുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഈ വില ഓവറാണോ അല്ലെങ്കിൽ ന്യായമാണോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റ് വിലപ്പെട്ടതാണ്.